ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പതിനാലാം തീയതി നമുക്ക് സങ്കീർത്തനം അറുപത്തി ഒൻപതിൻ്റെ ഇരുപതാം വചനം നമുക്ക് ശ്രദ്ധിക്കാം. നിന്ദനം എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ നൈരാശ്യത്തിലാണ്ടു, സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി, ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ പുൽക്കൂട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിലും കർത്താവിൻ്റെ സഹനങ്ങളെക്കുറിച്ചുള്ള ഒരു ഒരു വായനയാണ് നമ്മൾ ഇപ്പോൾ ശ്രദ്ധിച്ചത്. ഒരു പ്രവചനമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഇത് ഈശോയിൽ പൂർത്തിയാകുന്നുണ്ട് നമുക്കറിയാം. സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ പതിനഞ്ചും ഈശോ ഇങ്ങനെ ആണ് സങ്കടപ്പെടുന്നത്. എൻ്റെ അണ്ണാക്ക് ഓടിൻ്റെ കഷ്ണം പോലെ വരണ്ടിരിക്കുന്നു, എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ ദാഹത്തെ, കർത്താവിനെ എങ്ങനെ ആശ്വസിപ്പിക്കാം എന്നാണ് നമ്മൾ ഈ യാത്രയിൽ ഇന്നേ ദിവസം ചിന്തിക്കുന്നത്. നമ്മൾ പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഈശോയെ കാണാൻ, ഈശോ ഈശോയ്ക്ക് നമ്മൾ എന്താണ് കൊടുക്കുക? ഒരു സമ്മാനം കൊടുക്കുന്നെങ്കിൽ എന്തായിരിക്കും കൊടുക്കുക? അവിടെ നിന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. ഈശോ പറയുന്ന ഈശോയുടെ സഹനങ്ങളെ നമ്മൾ കണ്ടു, അവിടത്തേക്ക് ആശ്വാസം വേണം. ഈശോ യോഹന്നാൻ പത്തൊമ്പതിന് ഇരുപത്തെട്ടിൽ കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നു. ഈ പ്രവചനങ്ങളെല്ലാം ഈശോയിൽ പൂർത്തിയാകും. എന്താണ് ഈ ദാഹം? എന്താണ് നമുക്ക് പുൽക്കൂട്ടിൽ ഉണ്ണീശോയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ആശ്വാസവും ഏറ്റവും വലിയ സമ്മാനവും? ഈശോ പറയുകയാണ് യോഹന്നാൻ നാലിൻ്റെ ഏഴിൽ സമരിയാക്കാരി സ്ത്രീയോടാണ് പറയുന്നത്. ഈശോ അവളോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഇതെന്താണ്? യാക്കോബ് നാല് അഞ്ചാണ്. അതായത് നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയോടെ അഭിലഷിക്കുകയാണ്. നമ്മളെ തന്നെയാണ് ഈശോ ചോദിക്കുന്നത്. നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം നമ്മളെ തന്നെയാണ്. നമുക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു ഈശോയെ പുൽക്കൂട്ടി നമുക്ക് ദാഹിക്കുകയാണ്. ലോങ് ഫോർ മീ, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന, എനിക്ക് വേണ്ടി ദാഹിക്കുന്ന എനിക്ക് കർത്താവിനെ. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ, നമ്മുടെ യാത്ര അർത്ഥവത്താകട്ടെ. നമ്മളെ തന്നെ പരിപൂർണമായും ഈശോയ്ക്ക് സമർപ്പിക്കാൻ തക്കവിധം നമുക്ക് നമ്മളെ ഒരുക്കാം. സമാധാനത്തിൻ്റെ രാജാവ് ഈ ക്രിസ്മസ് നാളുകൾ ഏറ്റവും സമാധാനപൂർവകമായി നമ്മളിൽ ഭരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.